Hello guys, welcome back. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു റെസിപ്പി വീഡിയോ ആണ്. ഇത് നമ്മൾ ട്രെൻഡിങ് ആയ ഒരു ഐറ്റം കൂടിയാണ് നമ്മളെ തുറക്കലപ്പം എന്ന് പറയുന്നതിന്. അപ്പോൾ ഈ ഒരു തുറക്കലപ്പം ഉണ്ടാക്കുന്നത് വളരെ സിമ്പിളാണ്. ഞങ്ങളിത് ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിന് വേണ്ടി ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഫസ്റ്റിന് നമുക്ക് വേണ്ടത് മൈദയാണ്. അപ്പോൾ നമ്മളിവിടെ രണ്ട് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇത് ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ ഒരു കപ്പാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലോട്ട് വേണ്ടത് ഒരു എഗ്ഗാണ്. അപ്പോൾ നമ്മളൊരു എഗ്ഗ് ഇവിടെ പൊട്ടിച്ച് വയ്ക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് ഈസ്റ്റാണ് വേണ്ടത്. അപ്പോൾ ഈസ്റ്റ് എടുക്കുമ്പോൾ നല്ല പുതിയ ഡേറ്റ് ഒന്നും കഴിയാത്ത ഈസ്റ്റ് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഈസ്റ്റ് ഡേറ്റ് കഴിഞ്ഞതാണെന്നുണ്ടെങ്കിൽ നമ്മൾ മാവ് പൊങ്ങി വരില്ല. ഇനി നമുക്ക് ഇതിലോട്ട് ഇളം ചൂടുള്ള പാലാണ് വേണ്ടത്. അപ്പോൾ ആ പാല് നമ്മൾ കുറച്ചിച്ച് കുറച്ച് വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിലോട്ട് നമ്മൾ ഒരു തുള്ളി വെള്ളം പോലും ചേർക്കുന്നില്ല, നമുക്ക് പാലിൻ്റെ ആവശ്യം മാത്രം മതി. അപ്പോൾ നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് മാവ് ഒട്ടുന്ന പോലെ തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലോട്ട് കുറച്ചും കൂടി മൈദ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മളെ മാവ് ഇത് അവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വേണം നമ്മൾ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് ഞങ്ങളിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിത് മൂടി വെച്ചിട്ട് മൂന്ന് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഇനി നമുക്കിതിന് വേണ്ടിയിട്ട് ചമ്മന്തി ഉണ്ടാക്കണം. അതിന് വേണ്ടി നമ്മൾ മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലോട്ട് നമ്മൾ കുറച്ച് മല്ലിയില ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് ഇതാ ഒരു മുളക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് കുഞ്ഞ് പീസ് ഇഞ്ചി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് ഒരു ഹാഫ് പീസ് നാരങ്ങാനീരും കൂടി പിഴിഞ്ഞ് കൊടുക്കാം. ഇനി ഇത് നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കതിലോട്ട് തേങ്ങയാണ് ആവശ്യമുള്ളത്. അങ്ങനെ നമ്മളിത് തേങ്ങ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്തിട്ട് നമുക്കൊന്നും കൂടി ഒന്ന് അടിച്ചെടുക്കണം. അങ്ങനെ നമ്മൾ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മൂന്ന് മണിക്കൂറിന് ശേഷം നമ്മളെ മാവ് നമ്മൾ തുറന്നു നോക്കിയപ്പോൾ നല്ല പോലെ തന്നെ ഇത് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ വേണം നമ്മളെ മാവ് പൊങ്ങി വരാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിത് കൈ വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലോട്ട് എന്തൊക്കെ ഫില്ലിങ് വേണമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഫസ്റ്റിന് നമുക്ക് വേണ്ടത് ചിക്കൻ ഫ്രൈ ചെയ്തത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. ചിക്കനൊക്കെ നിങ്ങളെ ഇഷ്ടം പോലെ തന്നെ നിങ്ങൾ മസാലപ്പൊടികളൊക്കെ ഇട്ട് നിങ്ങൾ ഫ്രൈ ചെയ്തെടുത്തിട്ട് ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ചമ്മന്തിയാണ്. അതുപോലെ തന്നെ നമുക്ക് മയോണീസും ആവശ്യമുണ്ട്. അപ്പോൾ ആ മയോണീസൊക്കെ നിങ്ങൾ ഇഷ്ടം പോലെ തന്നെ ഉണ്ടാക്കിയാൽ മതി. ഇനിയിപ്പോൾ ഞങ്ങൾ മാവ് ഇവിടെ നാല് ബോൾസ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അതിലൊരു ബോൾ എടുത്തിട്ട് നമുക്കിതുപോലെ ഒന്ന് പരത്തിയെടുക്കണം. ഒട്ടാതിരിക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് കുറച്ചിട്ട് മൈദ ഇങ്ങനെ വിതറി കൊടുക്കുക.
ഈ ഒരു സെയിം അളവ് തന്നെ നമുക്ക് ഒന്നും കൂടി പരത്തിയെടുക്കണം. ഇനി ഒരു മൂടി എന്തെങ്കിലും വെച്ചിട്ട് നമുക്കിതാ ഇതുപോലെ ഒന്ന് ജസ്റ്റ് അടയാളം ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളതിൽ ഫില്ല് ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അതിൽ തന്നെ ഇടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഓരോരോ റൗണ്ടിലൂടെ നമുക്ക് കുറച്ചിച്ച് കുറച്ചിച്ച് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞങ്ങളിതാ ഈ ഒരു മൂടി വെച്ചിട്ടാണ് നമ്മൾ മാർക്കൊക്കെ ചെയ്തിട്ടുള്ളത്. ഇനി ആ ഒരു ചിക്കൻ്റെ മുകൾക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ഒരു ചമ്മന്തി കുറച്ചിച്ച് കുറച്ചിച്ചായിട്ട് ഇട്ട് കൊടുക്കുക. ലാസ്റ്റായിട്ട് നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ മയോണീസും കൂടി കുറച്ചിച്ച് ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കുക. മയോണീസ് ഉണ്ടാക്കുമ്പോൾ കുറച്ച് കട്ടിയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കുക, ഇല്ലെങ്കിൽ ഒലിച്ച് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമ്മൾ രണ്ടാമത് പരത്തി വെച്ച ആ ഒരു മൈദയും കൂടി ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കണം. എന്നിട്ട് ഇതിൻ്റെ എല്ലാ സൈഡും ഒന്ന് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കണം. കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തെടുത്താൽ മതി. നമ്മൾ എല്ലാ ഈ ഒരു റൗണ്ടിൻ്റെ സൈഡിലായിട്ടും എല്ലായിടത്തും ഒന്ന് കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ നേരത്തെ യൂസ് ചെയ്ത ആ ഒരു മൂടി വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എല്ലാതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ എല്ലാം നമ്മളൊന്ന് കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതാ ബാക്കി വരുന്ന ഒരു മൈദയും കൂടി ഇതുപോലെ ഒന്ന് ഊരിയെടുക്കുക. ഇനി ഒരു പാൻ വെച്ചിട്ട് നമുക്ക് അതിലോട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ തുറക്കലപ്പം മുങ്ങാനുള്ള ഓയിൽ നമുക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചധികം ഓയിൽ ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യം വരും. എണ്ണ നന്നായി ചൂടായതിനു ശേഷം നമുക്ക് ഇതിലോട്ട് ഓരോ തുറക്കലപ്പായിട്ട് ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വേണം നമ്മൾ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ ഇതുപോലെ ഒന്ന് പൊന്തി വരും. ഇതിൻ്റെ ഒരു സൈഡ് ഇതാ ഗോൾഡൻ ഷെയ്ഡ് ആകുമ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതേപോലെ തന്നെ ഗോൾഡൻ ഷെയ്ഡ് നമുക്ക് അടുത്ത സൈഡും കൂടെ ആയാലും നമുക്കിത് കോരി മാറ്റാം. ഇതുപോലെ എല്ലാ തുറക്കലപ്പം നമ്മളിതാ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയുള്ള നമുക്ക് ഈ ഒരു തുറക്കലപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമുക്ക് ഇഫ്താറിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്കും കൂടിയാണ്. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ ഭയങ്കര സോഫ്റ്റുമാണ്, അതുപോലെ തന്നെ ഭയങ്കര ടേസ്റ്റുമാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റായിട്ട് നമ്മൾ കൊടുന്ന് കഴിച്ച ആ ഒരു ടേസ്റ്റിൽ നമുക്കിത് ഉണ്ടാക്കിയപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അടിപൊളിയാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye and thanks for watching.